ഇതല്ലേ ബീരാൻ ഹാജിന്റെ മകൻ ഷുക്കൂറിന്റെ വീട്?
കത്തെ കഥ ചൊല്ലാം മോഹബത്തിൻ മലരേ വാ വാ
ദാസേ നീ.
ആ, അതാ ഫോണേ. ഷുക്കൂറാണല്ലോ. ഹലോ, എന്താ മോനെ?
അജു ചാടി പോയിട്ടമ്മ.
ഏ, എപ്പോ?
ഇന്നലെ രാത്രി ഓളമ്മ വിളിച്ചു നിക്ക്.
അൽഹംദുലില്ലാ, ഏതായാലും അതാണ് നടന്നത്. നീ കഴിച്ചിലായി. അല്ലെങ്കിൽ ആ വേണ്ടാത്തോളേ നമുക്ക് വേണ്ട. ഉം നന്നായി. അല്ലെങ്കിൽ ഞാനത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണമെന്ന് വിചാരിച്ചാണ്. ഉം കൗരവിന്റെ പേരോടുകൂടെ എന്തെങ്കിലുമൊക്കെ ആക്കണം എന്ന് വിചാരിച്ചാണ്. അവളായിട്ട് തന്നെ ആക്കി. അവളതിനെ കുത്തിട്ടൊട്ട് നോക്കൂല. ഉം അവൾക്കൊന്നും രണ്ടൊന്നും ധൈര്യമില്ല, നടക്കൂല അത്. പോട്ടെ. ഉം നന്നായി ഇജ്ജ് കഴിച്ചില്ലായി. ഉം ഞാനേ ആ പാവം അവിടെ ഇരുന്ന് അടിക്കണേ. ആ ഞാൻ അവളതൊന്നും അറിയില്ല. ഞാൻ പോയിട്ട് പറയട്ടെ അവളോട്. ഏതായാലും സന്തോഷായി. നാളെ പെണ്ണിനെ കൊണ്ടുപോകണല്ലേ? ഇജ്ജ് വരില്ലേ?
അമ്മ ഞാൻ വരും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ഇജ്ജ് വാട്ടാ. ആ ഇജ്ജ് ഞാൻ അതിന്റെ പിന്നാലെ നടക്കണ്ട, വിട്ടൊക്കെ നമുക്ക് പറ്റാത്ത സാധനം. ഉം അതിനൊന്നും സ്നേഹം പറഞ്ഞിട്ടില്ല, അനുഭവിക്കാൻ യോഗമില്ല. പോയി പണി. എന്നായിക്കോട്ടെ. ഉം ഒരു പരക്കാർ നോക്കിക്കോളും. ഉം ഉം അത് നന്നായി. കൗലുവാ?
ഗപദ സ സ സ ഗപദ പദ പദ.
ഇതല്ലേ ബീരാൻ ഹാജിന്റെ മകൻ ഷുക്കൂറിന്റെ വീട്? ആ ഇതന്നെ. ആ ഇതാ. ആ ഇതന്നെ ബീരാനാച്ചിന്റെ വീട്.
ആ, ഇത് കെട്ടിയതൊന്നല്ല അമ്മ. ഏയ്, ഇത് ഹോം നേഴ്സാണ്. ഒക്കെ പറഞ്ഞിരുന്നു ഹോം നേഴ്സ് വരുമെന്ന്. ഏ എൻ്റെ അസോ, ജീവൻ തിരിച്ച് കിട്ടി. ഞാൻ വിചാരിച്ച് എന്നിട്ട് കേറിക്ക കുട്ടിയാ. ഉം. വെള്ള അപ്പൊ
അല്ലാ, എന്താ ചൂട്! രണ്ട് ദിവസം മഴ പെയ്തപ്പോഴേ ഇല്ലാത്ത ചൂട് എന്താണ്? ആ, ആരൊക്കത്?
നിങ്ങളവിടെ പോയി കിടക്കേ, ഞാൻ അവിടെ വന്ന് നോക്കിയല്ല.
ഞാൻ അപ്പുറത്തെ തൊടലുണ്ടായിരുന്നു.
അത് നമ്മളെ കൗലൂന് വെള്ളം വീത്താൻ വന്നതാണ്. അല്ല, ഹോ ഹോ ഓ, ഇതെന്താ? ഹോ ഹോം നേഴ്സ് ഇടയ്ക്ക് വിക്കുണ്ടാവും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നാ എൻ്റെ പേര്? നാടെവിടാണ്? മു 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 മുനീറാന്നാണ്. മുംതാസ്. ആ ആ.
അല്ലാ, ഏയ് ചൂട്. എന്താ നീ ഒന്നിടുമോ എന്നും സ്വപ്നം പൂവണിയാൻ
ഉം, ഉം, സ്വപ്നം ഞാൻ ശരിയാക്കി തരാം.
പടച്ചോനെ, ഇതിവിടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യം പോയി.
ഫ്രീ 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 ഒന്നുമില്ല ഇവിടെ, ഒരു ഫ്രീ ഇല്ല. ഫ്രിഡ്ജ് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഉണ്ടോ? ആ, അതൊക്കെ ഉണ്ട്. ബെസ്റ്റ്. ആ ആ ആ, ആ, അപ്പൊ കുഴപ്പമില്ല. ഉമ്മക്ക് പറ്റിയ ആളാണ്. എന്നാ അഡ്മിറ്റ് ചെയ്യുന്നു? ആ, മറ്റന്നാൾ പോണം, രാവിലെ പോണം അഡ്മിറ്റ് ആവാൻ. മുത്തേ, വാവേ, കുഞ്ഞു വാവ പാൽ കുച്ചിയേ, വാവ് എങ്ങാനുണ്ടോ? ഉമ്മ മേടിക്കണ്ട് വാ. ഉമ്മ ചക്കരല്ലേ, ഉമ്മ സ്വത്തല്ലേ, ഉമ്മ മാണിക്ക കല്ലല്ലേ. ചായുറങ്ങി ചാച്ചുറങ്ങി പാപ്പ് കഴിക്കണ്ടേ? ഉമ്മ ഉമ്മ ഉമ്മ. രാരീരം പാടി വാവുറക്കി തരട്ടോ. വാവോ വാവോ.
കാലങ്ങൾ കാത്തിരുന്നു നാഥൻ തന്ന നിധിയെ, കണ്ണീരോ തുടച്ചെന്നിൽ ചിരി തന്ന കമറേ, ഉമ്മാന്റെ കരളെ നിൻ പൊന്നുപ്പാന്റെ റൂഹേ, ഉറങ്ങൂ നിൻ മലർക്കൺകൾ പൂട്ടി നീ പതിയെ, ഉയിരിലും പ്രിയമുള്ള നബിയോരെ ഉടയോന്റെ തുണ കൊണ്ട് നിനക്കുണ്ട് നിറയെ, ആശിച്ച മലർമുല്ലേ അനുഗ്രഹ നിധിയേ, അഹദവൻ കനിഞ്ഞുള്ള അലങ്കാരക്കനിയേ, മക്കത്തെ കഥ ചൊല്ലാം മോഹബത്തിൻ മലരേ, വാ വാ ഉറങ്ങൂ പൂമിഴി പൂട്ടി ഉയിരേ.